എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു പുതുവത്സരം ആശംസിക്കുന്നു. അപ്പം ഞാനിന്ന് ഈ ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് നല്ലൊരു മുന്തിരി വൈനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ മുമ്പൊരു മുന്തിരി വൈൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറ്റങ്ങളും കുറവുകളൊക്കെ നികത്തി സംശയങ്ങളൊക്കെ നികത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ 1 കിലോ മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഉപ്പുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വാരി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങയാണ് കേട്ടോ. പിന്നെ ഈ ഭരണിയിലാണ് ഞാൻ ഇടുന്നത്. 1 കിലോയ്ക്ക് ഇത്രയും വലിയ ഭരണിയൊന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ സ്ഥിരം ഇതിനകത്താണ് ഇടുന്നത്, അതുകൊണ്ട് ആ ഭരണി എടുത്തു എന്നേ ഉള്ളൂ. ചെറിയ ഗ്ലാസ് ജാറാണെങ്കിൽ ആയാലും മതി കേട്ടോ. അപ്പം ഞാൻ അതിലോട്ട് പിന്നെ സ്പൈസായിട്ട് ചേർക്കുന്നത് പട്ട മാത്രമാണ്. ഏലക്കയും ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കാം. ഞാൻ പട്ട മാത്രമേ ഇപ്രാവശ്യം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഈസ്റ്റാണ്, പിന്നെ പഞ്ചസാര. പഞ്ചസാര ഇത് പോരാ, 1 കിലോയ്ക്ക് നല്ല മധുരം വേണമെങ്കിൽ 1 കിലോ പഞ്ചസാര തന്നെ വേണം. ചെറിയ മധുരം മതിയെങ്കിൽ 3/4 കിലോ, അര കിലോ തൊട്ടിട്ട് 3/4 കിലോ വരെയുള്ള പഞ്ചസാര. കഴുകി വാരിയെടുത്ത ആ മുന്തിരിങ്ങ ഞാനൊരു ഉണങ്ങിയ നല്ല കോട്ടൻ്റെ ഒരു തുണിയിലോട്ടിട്ടിട്ട് ഒന്ന് വെള്ളം തുടച്ചെടുക്കുകയാണ്. വെള്ളം തോർത്തിയെടുക്കുകയാണ്. അതിലധികം വെള്ളമയം ഇല്ലാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുന്തിരി വൈന് 21 ദിവസം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നല്ലപോലെ വെള്ളമയമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുക്കുന്നത്. ഞാൻ വേറൊരു രീതിയിൽ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതിൽ കാണിക്കുന്നില്ല, വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ആ മുന്തിരിയെല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ജാറിലോട്ട് ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഞ്ചസാര, കുറച്ച് മുന്തിരി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് 1 കിലോ മുന്തിരിങ്ങ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇടണമെന്നൊന്നുമില്ല. പിന്നെ ഞാനത് ചെയ്യുന്ന പ്രൊസീജിയർ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്ത് അങ്ങനെ ഇടുകയാണ്. കൂടുതൽ അളവിലൊക്കെ നമ്മൾ മുന്തിരിങ്ങ എടുക്കുമ്പോൾ ഇങ്ങനെയാണ് ഇടാറ്. ലെയർ ലെയറായിട്ടാണ് ആദ്യം ഇട്ട് കൊടുക്കുക. ഇത് കുറച്ചുള്ളതുകൊണ്ട് അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനത് അതിൻ്റെ സ്റ്റെപ്പ് നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ഫസ്റ്റ് ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് ഇട്ടൊരു വീഡിയോ ആയിരുന്നു. അതിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്താ തട്ടിപ്പാണോ വീഡിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം ഞാനത് ഫുള്ള് വീഡിയോ ഞാൻ കാണിക്കുന്നില്ലായിരുന്നു അതിനകത്ത്. അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം അതിൻ്റെ കാരണങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പട്ട ചെറുതായിട്ട് മുറിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മുന്തിരിങ്ങ ഒന്ന് മരത്തിൻ്റെ ഒരു തവി വെച്ചിട്ട് ഉടച്ചു കൊടുക്കുകയാണ്. ഈ മരത്തിൻ്റെ തവി എടുക്കുന്നതിനും ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു. എല്ലാ സ്റ്റീൽ പാത്രത്തിൽ കുറേ ഫസ്റ്റ് ഞാൻ മുന്തിരിങ്ങയൊക്കെ കഴുകി വെച്ചിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിലാണ്, വെള്ളം എടുത്ത് വെച്ചിരിക്കുന്ന സ്റ്റീൽ പാത്രത്തിലാണ്. അപ്പോൾ അതൊക്കെ സ്റ്റീൽ പാത്രത്തിൽ എടുക്കാമെങ്കിൽ പിന്നെ എന്തിനാ തടിത്തവി ഉപയോഗിക്കുന്നതെന്നൊക്കെ ചോദിച്ച ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു. നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ നമുക്ക് സ്റ്റീൽ പാത്രമൊക്കെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ഇളക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ തടിത്തവി ഉപയോഗിക്കാൻ ഞാൻ പറഞ്ഞിരുന്നത്. ഇത് തിളപ്പിച്ചാറിയ 1 ലിറ്റർ വെള്ളമാണ്. 1 ലിറ്റർ തൊട്ടിട്ട് 1.25 ലിറ്റർ വരെ വെള്ളം 1 കിലോ മുന്തിരിങ്ങയ്ക്ക് എടുക്കാം.
അപ്പോൾ തിളപ്പിച്ചിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മുന്തിരിങ്ങ, പഞ്ചസാര, പട്ട ഇത്രയും സാധനം ഇട്ടു, വെള്ളം ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കുകയാണ്. മുന്തിരിങ്ങ പരമാവധി നമ്മൾ ഉപയോഗിക്കുന്ന തടിത്തവി വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കാൻ നോക്കുക. പിന്നെ അതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കിലോയ്ക്ക് 1/4 ടീസ്പൂണോളം ഈസ്റ്റ് മതി. നല്ല ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ അത്രയും കുറച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഈസ്റ്റിൻ്റെ അളവ് കൂടണ്ട, കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടാതിരുന്നോ. കൂടിയാൽ പെട്ടെന്ന് നമ്മുടെ വൈൻ പുളിച്ചു പോകും. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് വീര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഗോതമ്പാണ് എടുക്കുന്നത്. ഇത് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ മുഴുവനായിട്ടുള്ള ഗോതമ്പ് ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ നുറുക്ക് ഗോതമ്പ് എടുത്തത്. മുഴുവനായിട്ടുള്ള ഗോതമ്പ് കയ്യിലുള്ളവർ എടുക്കുക. പിന്നെ ഒരു പിടി, നമ്മുടെ കൈക്ക് ഒരു പിടി ഗോതമ്പ് മതി കേട്ടോ. അത് ഞാനൊരു നല്ലൊരു കോട്ടൻ്റെ തുണി, വൃത്തിയാക്കിയെടുത്ത കോട്ടൺ തുണിയിലോട്ട് ഇട്ടിട്ട് അതിനകത്തൊരു കിഴി കെട്ടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കനം കുറഞ്ഞ കോട്ടൺ തുണി ആയിരിക്കണേ. നല്ല കട്ടിയുള്ള തുണിയാണെങ്കിൽ അതിനൊന്ന് കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി. ഇത്രയേ ഉള്ളൂ നമ്മുടെ വൈനിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പ്രൊസീജിയർ, ഇത്രയേ ഉള്ളൂ. പിന്നെ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. ഇതിങ്ങനെ കെട്ടി വെച്ചതിന് ശേഷം ഒരു 5 ദിവസം ഡെയിലി വൈകുന്നേരം ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ വൈകുന്നേരമാണിത് വൈനിട്ട് വെക്കുന്നത്. അപ്പോൾ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതേപോലെ കെട്ടി വെക്കുക. 5 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒന്നരാടം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതേപോലെ കെട്ടി ഒരു അധികം സൂര്യപ്രകാശം നേരിട്ട് തട്ടാത്ത ഭാഗത്ത് വെക്കണം കേട്ടോ. നേരിട്ട് വെയിൽ തട്ടുന്ന ഭാഗത്ത് വെക്കരുത്. ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ ദിവസമാണ് ഇത് തുറന്ന് നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ഇതാ അതിങ്ങനെയായി. എല്ലാ മുന്തിരിങ്ങയൊക്കെ മുകളിൽ പൊന്തി വന്ന് നിൽക്കും കേട്ടോ. ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ല വൈനിൻ്റെ ഒരു മണം വരും. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ നല്ലൊരു വൈനിൻ്റെ മണം വരും കണ്ടോ. ഈസ്റ്റൊക്കെ ആക്റ്റീവായിട്ട് അത് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോഴാണ് തടിത്തവി ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, തടിത്തവി ഉപയോഗിക്കുമ്പം സ്റ്റീൽ പാത്രം, ബാക്കി നമ്മൾ വെള്ളം എടുത്തൊക്കെ പാത്രം സ്റ്റീൽ പാത്രം എടുത്തുകൊണ്ട് എന്തിനാണ് പിന്നെ തടിത്തവി ഉപയോഗിക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ വൈനിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ തടിത്തവി ഉപയോഗിക്കുന്നത്. ഫസ്റ്റ് ഇടുമ്പോൾ തടിത്തവി ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ഉടയാതെ കിടക്കുന്നതിന് മുന്തിരിങ്ങയൊക്കെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഞാനിത് കാണിക്കുന്ന 18-ാമത്തെ ദിവസം കേട്ടോ. ഇത് 18 ദിവസം ഇതേപോലെ ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതേപോലെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു എന്നും വൈകുന്നേരം. അത് കഴിഞ്ഞിട്ട് 18 ദിവസമായപ്പോഴത്തേക്ക് ഞാനിത് തുറന്നു അരിച്ചെടുക്കുകയാണ്. ഒരു അരിപ്പ് വെച്ചിട്ട് ആദ്യം വലിയ കണ്ണിയുള്ള അരിപ്പ് വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് സ്റ്റീൽ പാത്രത്തിലാണല്ലോ അരച്ചെടുക്കുന്നതെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. ഇത്രയും വലിയ മൺപാത്രമൊന്നും എൻ്റെ കയ്യിലില്ല, തടിപ്പാത്രമൊന്നും ഇല്ല. അതുകൊണ്ടാണ് സ്റ്റീൽ പാത്രം എടുക്കുന്നത്. പിന്നെ അതിനകത്തല്ല ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത്. തിരിച്ച് ഈ ഭരണിയിലോട്ട് തന്നെ ഞാനിത് ഒഴിച്ച് വെക്കും, അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ കുപ്പികളിലോട്ട് ഒഴിച്ച് വെക്കും. അത് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അത് അരിക്കണം. കട്ടി കുറഞ്ഞ അധികം കണ്ണി അകലമില്ലാത്ത ഒരു അരിപ്പയിലോട്ടാണ് രണ്ടാമത് അരിച്ചു കൊടുക്കുന്നത്.
ഇങ്ങനത്തെ കട്ടി കുറഞ്ഞ അരിപ്പില്ലാന്നുണ്ടെങ്കിൽ തുണിയിൽ അരിച്ചു കൊടുത്താലും മതി. ആ വൈൻ ഇട്ട് വെച്ചിരിക്കുന്ന ആ ഭരണിയിലോട്ട് തന്നെയാണ് തിരിച്ച് ഒഴിച്ച് അരിക്കുന്നത്. അത് പിന്നെ ഭരണി കഴുകൊന്നും വേണ്ട കേട്ടോ. നമ്മൾ വൈൻ്റെ ഈ വൈൻ തന്നെ ഉപയോഗിച്ചിട്ട് അതൊന്ന് കഴുകിയെടുത്താൽ മതി. വേറെ വെള്ളം ഉപയോഗിച്ചിട്ട് ഭരണി കഴുകരുത്. അവസാനമായപ്പോഴത്തേക്ക് മട്ട് കണ്ടോ, ഇതേപോലെ മട്ട്. പിന്നെ ഞാൻ തിരിച്ചൊന്നുകൂടെ ആ സ്റ്റീൽ പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കുകയാണ്. കാരണം ഇതിൽ മട്ട അടിഞ്ഞിട്ടില്ല. മട്ട അടിയാൻ വേണ്ടിയിട്ട് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അരമണിക്കൂർ, ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ആ മട്ട അടിഞ്ഞ് കിട്ടി. തെളി ഊറ്റിയെടുക്കണം. അതേപോലെ തെളി ഊറ്റിയെടുക്കണം. ഞാൻ കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കുകയാണ്. ഇതേപോലെ കളർ കുപ്പിയിൽ വേണം വൈൻ ഒഴിച്ച് വെക്കാൻ. മധുരമൊക്കെ നമുക്ക് കുറവാണെന്നുണ്ടെങ്കിൽ 18-ാമത്തെ ദിവസം എടുക്കുമ്പോൾ മധുരം കുറച്ചും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് 2 ദിവസം കൂടെ മൂടി വെച്ചാൽ മതി, മധുരം കുറവാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ 18 ദിവസമല്ലേ ആയുള്ളൂ. ഇനി 2 ദിവസം കൂടെ, 2-ഓ 3-ഓ ദിവസം ഞാനിത് അടച്ച് വെക്കും കേട്ടോ. എന്നിട്ടേ ഇത് എടുക്കുകയുള്ളൂ. ഉടനെ തന്നെ ഉപയോഗിക്കില്ല. അങ്ങനെയാണ് 21 ദിവസത്തെ കണക്ക് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ട് പെയിൻറ്റിൻ്റെ ബക്കറ്റിലൊക്കെ വൈൻ ഉണ്ടാക്കാൻ പറ്റുമോയെന്ന്. പെയിൻറ്റിൻ്റെ ബക്കറ്റിലൊന്നും വൈൻ ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അത് കേടാണ്. ഗ്ലാസ് ജാറിലോ ഇങ്ങനത്തെ ഭരണികളിലോ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഞാൻ ആദ്യം വൈൻ ഉണ്ടാക്കിയ വീഡിയോ ചാനലിൽ ഇട്ടു എന്ന് പറഞ്ഞില്ലേ, അതിൽ ഞാൻ വൈൻ ഇടുന്ന വരെയുള്ള വീഡിയോ ആണ് ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ബാക്കി വൈൻ എടുക്കുന്ന വീഡിയോ ഒരു പ്ലം കേക്കിൻ്റെ വീഡിയോയിലാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ചാനൽ തുടങ്ങിയപ്പോൾ അതങ്ങനെ ഇട്ടാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് കണ്ടോളെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ ഒരാൾ ചോദിക്കേണ്ടത് എന്താ തട്ടിപ്പാണോ, പകുതി വീഡിയോ അല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. തുടങ്ങിയ സമയമായതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു, അതങ്ങനെ അങ്ങനെ ഇട്ടതായിരുന്നു. അപ്പോൾ ആ സംശയങ്ങളൊക്കെ തീർത്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇപ്രാവശ്യം ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരാൾ ബേക്കിംഗ് സോഡ ഞാൻ അന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡ ഒരു നുള്ളു ചേർത്ത് കൊടുക്കും വൈനിൽ, അതും ചോദിച്ചിരുന്നു സംശയം. ഈ പ്രാവശ്യം ബേക്കിംഗ് സോഡ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Bye bye, see you.